കുഞ്ഞിപ്പല്ലുകൾ, കുട്ടികളുടെ കുഞ്ഞിളം പല്ലുകളുടെ വേദന നമ്മൾ കാര്യമാക്കണോ? തീർച്ചയായിട്ടും വേണം. പലരും പറയും കുട്ടിക്ക് പല്ലൊക്കെ മുഴുവനായിട്ടും വരട്ടെ എന്നിട്ട് തേപ്പിക്കാമെന്ന്. ഒരിക്കലും അതൊരു നല്ല ട്രെൻഡല്ല. ജസ്റ്റ് ആദ്യം മുതലേ കുഞ്ഞിൻ്റെ മോണ നമ്മൾ ക്ലീൻ ആക്കണം. പല്ലുകൾ വരുമ്പോഴും അത് തീർച്ചയായിട്ടും ക്ലീൻ ആക്കി കൊടുക്കുക തന്നെ വേണം. പല്ലിൽ കാരീസ് അല്ലെങ്കിൽ ദന്തക്ഷയമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് താഴെയുള്ള മോണയെയും അതിനോടനുബന്ധിച്ച് എല്ലുകളെയൊക്കെ അത് ബാധിക്കാം, വീക്കാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കുഞ്ഞരിപ്പല്ലുകളൊക്കെ പോയി പുതിയ പല്ലുകൾ വരുമ്പോൾ അതും ശക്തിയില്ലാത്ത ബലമില്ലാത്ത പല്ലുകളായിട്ട് വരാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ഡെന്റൽ കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട ഒരു സംഭവമാണ്. കുഞ്ഞുങ്ങൾക്കുള്ള ചെറിയ ടൂത്ത് പേസ്റ്റ് ഉണ്ട്, അതൊരു ഇത്തിരി ഒരു അരിമണി വലിപ്പത്തിൽ ആ പേസ്റ്റ് എടുക്കാം. എന്നിട്ട് കുഞ്ഞ് വെരി സോഫ്റ്റ് എന്നുള്ള പോലത്തെ ബ്രഷ് എടുക്കാം, സോഫ്റ്റ് ഓർ വെരി സോഫ്റ്റ് പോലത്തെ ബ്രഷ് എടുക്കാം. എന്നിട്ട് അത് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ ഡെന്റൽ ഹെൽത്ത് വളരെ നല്ലതായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും.